ടിക്കറ്റ് ഫിനാലയിൽ വിജയിയായ നൂറയ്ക്ക് അഭിനന്ദനങ്ങൾ അറിയിക്കുന്നുണ്ടായിരുന്നു ലാലേട്ടൻ. എന്നിട്ട് പറഞ്ഞു സ്റ്റോർ റൂമിൽ ഇരിക്കുന്ന ആ ഒരു ടിക്കറ്റ് എടുത്തിട്ട് വന്നു. അങ്ങനെ അത് നൂറയ്ക്ക് കൊടുക്കുകയുണ്ടായി. അതിനുശേഷം നൂറയും ആദിലയും കൂടി വന്നിരുന്നിട്ട് സംസാരിക്കുകയാണ് ആ ടിക്കറ്റിനെ പറ്റി. ഇതെൻ്റെ ഒരു ഡ്രീം ആയിരുന്നു, എൻ്റെ ഹാപ്പിനെസ് എങ്ങനെ എക്സ്പ്രസ് ചെയ്യണമെന്ന് എനിക്ക് അറിയത്തില്ലെന്ന് നൂറ പറയുന്നുണ്ട്. സത്യം പറയാലോ, ഞാനിപ്പോൾ ഒരു മരവിച്ച അവസ്ഥയിലാണെന്ന് നൂറ പറയുന്നുണ്ട്. ബേബി പറയാലോ, ചെയ്യുന്ന കാര്യങ്ങൾ ചിലതൊക്കെ സീനാവാറില്ല, അത് ആ ഒരു സീൻ ആയാലും അത് കിട്ടാറില്ല എന്ന് പറയത്തില്ലേ. ചിലതൊക്കെ സീനാവും, നമുക്കത് കിട്ടുകയും ചെയ്യും. ബേബിയുടെ സൈഡിൽ നിന്നുള്ളതല്ലേ ഇത്, ഇനി ലോകം മുഴുവൻ ബേബിയുടെ കാൽച്ചുവട്ടിൽ വരും, കയ്യിൽ വെച്ച് തരും എന്നൊക്കെ പറയുന്നുണ്ട് ആദില. നമുക്കത് വേണം, നമുക്കത് നേടിയെടുക്കണം എന്നുള്ളൊരു തോട്ട് ഭയങ്കരമായിട്ട് ജെന്യൂൻ ആണെങ്കിൽ യൂണിവേഴ്സ് അത് നമുക്ക് കൊണ്ടുതരുമെന്ന് പറയുന്നുണ്ട്. ഞാൻ എന്തോ ചെയ്യുക ഇതെന്ന് പറഞ്ഞിട്ട് അത് നോക്കുകയും ഉമ്മ കൊടുക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അത് സൂക്ഷിച്ച് വെക്കുന്ന ആദില പറയുന്നു. കുറേ ആൾക്കാർ പറയുന്നുണ്ടായിരുന്നു ആണുങ്ങളില്ലാതെ പറ്റത്തില്ല, ആണുങ്ങളില്ല ഉണ്ടെങ്കിലേ പറ്റൂ എന്തൊക്കെയായിരുന്നു വീട്ടുകാരും നാട്ടുകാരും ഒക്കെ പറയുന്നത്. ഇവിടെയും അങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നെന്ന് നൂറ പറയുന്നുണ്ട്. ഇതൊക്കെ ബേബിയുടെ ഒരു സ്ട്രെങ്ത് ആയിട്ട് കണ്ടാൽ മതിയെന്ന് ആദില പറയുന്നുണ്ട്. എന്നിട്ട് രണ്ടുപേരും കെട്ടിപ്പിടിച്ചൊക്കെ ഇരിക്കുകയാണ്. ഇന്നത്തെ എപ്പിസോഡിൽ എവിക്ഷൻ ഇല്ലായിരുന്നു. അടുത്ത ദിവസത്തേക്കാണ് എവിക്ഷൻ. എവിക്ഷനിലുള്ളവരെ എല്ലാവരും എഴുന്നേൽപ്പിച്ച് നിർത്തുന്നുണ്ട് ലാലേട്ടൻ. എന്നിട്ട് പറയുന്നുണ്ട് നാളെയാണ് എവിക്ഷൻ, എല്ലാവർക്കും ഇരിക്കാം, ഞാൻ പോയി വരാമെന്ന് പറഞ്ഞിട്ട് എപ്പിസോഡ് അവസാനിച്ചു.